അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളെ മക്കൾ, നമ്മളെ കുഞ്ഞു മക്കൾ എവിടേക്കെങ്കിലും പോയിട്ട് വരുന്നത് വരെ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. അവർക്ക് എന്തെങ്കിലും പറ്റുമോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം പറ്റുമോ എന്നൊക്കെ എല്ലാവർക്കും ടെൻഷനായിരിക്കും. സ്കൂളിലൊക്കെ സാധാരണ വരുന്ന സമയം കഴിഞ്ഞിട്ട് അവരെത്താതിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കും. നമ്മളെ മക്കൾ രാവിലെ മദ്രസയിൽ പോകുന്ന സമയത്തോ അല്ലെങ്കിൽ പുറത്തേക്ക് കളിക്കാൻ പോകുന്ന സമയത്തോ ടൂറിന് പോകുന്ന സമയത്തോ വേറെ എവിടെയെങ്കിലും പോകുന്ന സമയത്ത് നമ്മളെ മക്കൾക്ക് ഈ ഒരു രണ്ട് സൂറത്ത് ചൊല്ലിയിട്ട് ഓതി കൊടുത്തു കഴിഞ്ഞാൽ ഒരപകടവും അവർക്ക് വരൂല. കുഞ്ഞുമക്കൾക്ക് മാത്രമല്ല, നമ്മൾ വലിയവർക്കും ഈ ഒരു സൂറത്ത് രാവിലെ ചൊല്ലി ഓതിക്കഴിഞ്ഞാൽ എല്ലാവിധ അപകടങ്ങളെ തൊട്ടും പ്രയാസങ്ങളെ തൊട്ടും പടച്ചോൻ നമുക്ക് സംരക്ഷണം നൽകും. ഒരു അപകടവും നമുക്ക് പിന്നെ സംഭവിക്കൂല. പടച്ചോൻ്റെ കാവൽ നമുക്ക് എന്നും ഉണ്ടാവും. സൂറത്തുൽ കാഫിറൂനും ആയത്തുൽ കുർസിയും നമുക്കെല്ലാവർക്കും ഓതാൻ അറിയാവുന്ന ഒരു സൂറത്ത് തന്നെയാണ്. ഈ രണ്ട് സൂറത്ത് ഓതിയിട്ട് മക്കൾ രാവിലെ മദർസ് പോകുന്ന സമയത്ത് ഓതി കൊടുത്തു കഴിഞ്ഞാൽ അവർ ഒരു ബുദ്ധിമുട്ടും കൂടാതെ ആരോഗ്യത്തോടു കൂടി തന്നെ നമ്മളെ വീട്ടിൽ തിരിച്ചെത്തും. ഇപ്പം നമ്മൾ കേൾക്കുന്ന വാർത്തകളിൽ ഏറ്റവും കൂടുതൽ അപകട മരണങ്ങളാണ്. റോഡിലൂടെ പോകുന്ന മക്കളെ വണ്ടി ഇടിച്ചിട്ടൊക്കെ ഒരുപാട് അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അപകടങ്ങളെ തൊട്ട് നമുക്കെല്ലാവർക്കും സംരക്ഷണം കിട്ടട്ടെ. എല്ലാവരും ഇത് മക്കൾക്ക് ചൊല്ലി ഓതി കൊടുക്കുക. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ മാത്രമേ ഇനി മുൻപോട്ട് ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടൂ.